ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത് അടിപൊളിയായിട്ടുള്ള കൈ ചെയിനുകളുണ്ട്. വൈറ്റ് ഗോൾഡിന്റെ കൈ ചെയിനുകളും അതുപോലെ തന്നെ സാധാരണ കളറുകളിലുള്ള കൈ ചെയിനൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ലെയർ മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടില്ലേ, അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, റേറ്റും കുറവായിരിക്കും. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിന്റെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. കൈ ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡംബിൾസിന്റെ മോഡൽ കൈ ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഗോൾഡ് കളറിംഗ് ആണ് വന്നേക്കണത്. സ്റ്റോൺ വർക്കൊന്നും ഒട്ടും വന്നിട്ടില്ല. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ ലോക്കർ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഒരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള പാലക്ക ലോക്കറ്റ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ ആണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. നല്ല ഒതുക്കുള്ള മണികളാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. വൈറ്റ് ഗോൾഡാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയറിന് ബോക്സ് ചെയിൻ ആണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കൈ ചെയിനും ഉണ്ട് കേട്ടോ. നോക്കി നോക്കിയാൽ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. അളവ് കറക്റ്റ് പറഞ്ഞാൽ മതി, നമുക്കത് സെറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് തരാം കേട്ടോ. അതായത് കൈയുടെ വലിപ്പം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ലൂസാക്കി ഇടണമെങ്കിൽ കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് തരും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലെയർ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സാരി ഒക്കെ ഉടുക്കുമ്പോൾ അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ലോക്കറ്റാണ്. എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കമ്മലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? നല്ല അടിപൊളി കമ്മലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്, അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും നല്ല കണ്ണികളൊക്കെ വെച്ചുള്ള നല്ല അടിപൊളി മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ മോതിരാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് കുറച്ച് ഏജ് ആയവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഞ്ച് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. കുറ്റി കൊളുത്തൊക്കെ ഉണ്ട്. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ്. നല്ല ഒതുക്കത്തിൽ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണിൽ വന്നിട്ടുള്ള ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പേളിന്റെ ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഒരു കമ്മലിന് അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു ആന്റിക്കിൽ വന്നേക്കണ ഒരു കമ്മലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് ഇത്. ആറ് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പാദസരമായിട്ടും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നടുവിൽ ഒരു ചെറിയ മുത്തൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ട് ഡബിൾ ലെയർ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.